അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു അറാബിയായ മനുഷ്യൻ, അയാൾ ഇസ്ലാം സ്വീകരിച്ചു, ബൈഅത്ത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധങ്ങളിൽ പങ്കെടുത്തു. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞു, മുസ്ലിങ്ങൾ വിജയിച്ചു, ഗനീമത്ത് സ്വത്ത് കിട്ടി, യുദ്ധത്തിൽ നിന്ന് കുറെ സ്വത്തൊക്കെ കിട്ടി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ സ്വഹാബിമാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തു, ഓരോരുത്തർക്കും അവരുടെ വിഹിതം കൊടുത്തു. അപ്പൊ സ്വഹാബിമാര് ഈ അറാബിയായ മനുഷ്യന്റെ വിഹിതവുമായി അയാളുടെ അടുക്കലേക്ക് ചെന്നു. അയാൾ ചോദിച്ചത് എന്താ അത്? നബി എല്ലാവർക്കും ഓരോ വിഹിതമൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കുള്ള ഓഹരിയാണ്, നിങ്ങൾക്ക് വേണ്ടി നബി മാറ്റിവെച്ച വിഹിതമാണ്. ആ അറാബിയായ മനുഷ്യൻ ആ ഓഹരിയായിട്ട് നേരെ നബിന്റെ അടുക്കലേക്ക് വന്നു. നബിയെ, ഇതിനു വേണ്ടിയിട്ടല്ല ഞാൻ മുസ്ലിമായത്, ഈ ഓഹരി കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയത്, ഞാൻ ജിഹാദ് ചെയ്തത്, ഞാൻ യുദ്ധത്തിൽ പങ്കെടുത്തത്. ദാ ഇവിടെ അമ്പ് തറച്ചിട്ട് എനിക്ക് മരിക്കണം, ഈ കഴുത്തിൽ അമ്പ് തറച്ചിട്ട് എനിക്ക് മരിക്കണം, ഷഹീദാകണം, അതാണ് എൻ്റെ ആഗ്രഹം. ആ മനുഷ്യൻ തിരിച്ചുപോയി. അടുത്ത യുദ്ധം നടന്നു. സ്വഹാബിമാർ ഒരു മനുഷ്യനെ താങ്ങി പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആ മനുഷ്യന്റെ കഴുത്തിൽ അമ്പ് തറച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഹഹു അഹുവ, കഴിഞ്ഞ തവണ സംസാരിച്ച് തിരിച്ചുപോയ ആ മനുഷ്യനാണോ ഇത്? കഴുത്തിൽ അമ്പ് തറച്ച് മരിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ ആ മനുഷ്യനാണോ ഇത്? അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മനുഷ്യൻ സത്യസന്ധനായിരുന്നു, അള്ളാഹു അയാളെ സത്യപ്പെടുത്തി. അപ്പൊ നമ്മൾ എടുക്കുന്ന തീരുമാനം സത്യസന്ധമാണെങ്കിൽ അള്ളാഹു ആ തീരുമാനം നടപ്പിലാക്കാൻ നമ്മളെ സഹായിക്കുമെന്നതിനുള്ള ഒരു ഉദാഹരണം അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ നമുക്ക് പറ്റണം.